കൂത്തുപറമ്പ് നഗരസഭ, കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിജി സജീഷ് അധ്യക്ഷയായി.
എന്ത് നട്ടാലും കിളിർക്കുന്ന ഒരു ആ, കാലാവസ്ഥ നമ്മുടെ കാർഷിക സംസ്കൃതിക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ, കാർഷിക ജീവിതത്തിന് ഏറ്റവും അനുകൂലമായി വരുന്ന ഒരു കാലാവസ്ഥ എന്നുള്ള നിലയിൽ തന്നെയാണ് തിരുവാതിര ഞാറ്റുവേലക്കാലത്തെ കാണുന്നത്. അപ്പോൾ പണ്ട് മുതലേ ആ, പല പ്രയോഗങ്ങളും നമുക്കുണ്ട്. കുരുമുളക് വിദേശികൾ നമ്മുടെ ആ, നാട്ടിൽ നിന്ന് കട പിന്നെ കൊണ്ടുപോയി വ്യാപാര ആവശ്യത്തിനാണ് അവർ ഇന്ത്യയിലേക്ക് ആദ്യം വന്നു ചേർന്ന് പിന്നീട് അധിനിവേശമൊക്കെ നടത്തിയിട്ടുള്ളത് നമുക്കറിയാം. അത് ബ്രിട്ടീഷുകാരായാലും ഫ്രഞ്ചുകാരായാലും ഡച്ചുകാരായാലും ഒക്കെ അങ്ങനെ ഒട്ടേറെ വൈദേശികർ ഇന്ത്യയിൽ വന്ന് അതിൽ കേരളത്തിൽ അവർ തമ്പടിച്ചതിന്റെ പ്രധാന ആ, കാര്യം തന്നെ സുഗന്ധ വ്യഞ്ജനങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളത്. ഇപ്പോൾ കുരുമുളക് വള്ളികൾ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞ ഒരു കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ അതിൽ വേവലാതി പൂണ്ട നമ്മുടെ നാട്ടുകാർ സാമൂതിരിയോട്, കോഴിക്കോട് സാമൂതിരി രാജാവിനോട് ആ, പരാതി ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അവർ കൊണ്ടുപോയിക്കോട്ടെ, കുരുമുളക് വള്ളികളെ അവർ കൊണ്ടുപോയാൽ നമുക്ക് തിരുവാതിരയും ആ, നമ്മുടെ തിരുവാതിരയും ഞാറ്റുവേലക്കാലമൊന്നും അവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
കൃഷിഭവനിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കൃഷി ഓഫീസർ കെ കെ അമൃത, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ അജിത, എൻ വി ശ്രീജ, കൃഷി അസിസ്റ്റന്റ് എസ് മിനി, കാർഷിക വികസന സമിതി അംഗം എൻ ധനഞ്ജയൻ, നഗരസഭാ കൗൺസിലർമാർ, എ ഡി സി മെമ്പർമാർ, കർഷകർ തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ തരം കാർഷിക നടീൽ വസ്തുക്കൾ, ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവ ചന്തയിൽ വിപണനത്തിനായി ഒരുക്കിയിരുന്നു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.